ഞാൻ മുപ്പ മുപ്പത്തൊന്നാം തീയതി വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? മുപ്പത്തൊന്നാം തീയതി വീഡിയോ എടുക്കാനുള്ള കാരണം ഞാൻ എൻ്റെ ഭാര്യയുടെ ഭാര്യക്കൊരു കട വാങ്ങിക്കൊടുത്തല്ലോ. ആ കട വേറെ ആള് ഏറ്റെടുക്കുകയാണ് ഇന്ന് ഒന്നാം തീയതി മുതൽ. അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കൊന്നും ഇപ്പോൾ അതിനെപ്പറ്റി അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. എനിക്ക് ഇത്രയും കൊല്ലം ഇല്ല, ഇത്രയും മാസത്തിനുള്ളിൽ ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ എൻ്റെ ജീവിത ചരിത്രങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങനെ കയറി വന്നവർക്കൊന്നും ആ കഥകളൊന്നും അറിയില്ല. അപ്പോൾ അവരിങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോൾ അവരെന്തെങ്കിലും വേണ്ടാത്ത കമൻറ്റുകളൊക്കെ എഴുതും. കാരണം അവർക്കറിയില്ലല്ലോ, അവരിപ്പോൾ എൻ്റെ പഴയ വീഡിയോസുകളൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടാൾക്കാർ നടത്താൻ കൊടുത്തിട്ടുണ്ടായി. ആ രണ്ടാളിപ്പോൾ ആകെ പ്രശ്നം പ്രശ്നമാക്കിക്കണേ. ഒരാൾ ഒരു ലക്ഷം ഉറുപ്പ ഡിപ്പോസിറ്റ് തന്ന്, വേറൊരുത്തന് മൂന്ന് ലക്ഷത്തി പത്തായിരം ഉറുപ്പ ഡിപ്പോസിറ്റ് തന്ന്. അപ്പോൾ മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തി പത്തായിരം ഉറുപ്പ തന്നോനിക്കാണ് ഞാൻ ആ കട കൊടുത്തത്. ഓനോട് ഞാൻ പറഞ്ഞു, ഇജ്ജ് കൊണ്ടെടുക്കണം, വേറെ ആരും പാടില്ല, ഞങ്ങൾക്ക് നാട്ടിൽ പോകണമെങ്കിൽ വേറെ ആരും നിർത്തിക്കോ, എന്നിട്ട് ഇജ്ജ് വരുമ്പോൾ ഇജ്ജ് ആ കട കട എടുക്കണട്ടാ. ആ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം. ആ ബംഗാളിക്ക് കൊടുത്തിട്ട് ബംഗാളി വേറെ ആൾക്കുന്ന് ഒരു ലക്ഷം ഉറുപ്പ്യ ചെക്കനടുത്ത് മേടിച്ചിക്കണ്. അത് എന്നോട് പറഞ്ഞില്ല. അത് അപ്പോൾ ഓനോട് പറഞ്ഞ് അനക്ക് ഞാൻ നാട്ടിൽ പോകുമ്പോഴൊക്കെ കട നടത്താൻ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവസാനം ഇവന് ആ വർത്തമാനം പറഞ്ഞിട്ടാണ് ഒരു ലക്ഷം രൂപ മേടിച്ചത്. ഇതൊന്ന് ഞാൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് ഇരിക്കണം, ഒറ്റയ്ക്ക് ഇരുന്ന് കച്ചവടം ചെയ്യാനായിട്ടാണ്. എൻ്റെ വാക്ക് ഒരു ശകരം വില വെച്ചില്ല. കാരണം ഓരൊക്കെ ഇന്ന് വന്നിട്ടുള്ളൂ. ഞാൻ ഈ ബോംബെയിൽ ഒമ്പത് വയസ്സിൽ വന്നിട്ട് ബോംബെന്നാ കലക്കി കുടിച്ച ആളാണ്. ഇന്നിപ്പോൾ ഒരാൾ പഠിപ്പിച്ചു തരൊന്നും വേണ്ട, ഞാൻ എല്ലാം പഠിച്ചിക്കണോ. ഓരോ കോടാനക്കോടി ജനങ്ങളെ നിന്ന് ഓരോരുത്തരെ കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വന്ന് വന്നിട്ട് ഇപ്പോൾ ദാ ഇവിടെ രവിവേട്ടൻ്റെ കടറവിടേക്ക് എത്തി. കേട്ടോ, നമസ്കാരമുണ്ട്. ഇത് രവിവേട്ടൻ്റെ രവിവേട്ടൻ്റെ അനിയനാണ്. രവിവേട്ടൻ നാട്ടിൽ പോയില്ലേ? ആ ഞാനത് വരാം. ഞാൻ ഏ ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി. ഞാൻ ആ കട തിരിച്ചെടുക്കാൻ വേണ്ടി വരികയാണ്. എൻ്റെ ആ കട ഉണ്ടല്ലോ, അപ്പൊ ആ കടം തിരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞാൻ വരാം, ഇപ്പൊ വരട്ടാ. ഏട്ടൻ ഏട്ടൻ നാട്ടിൽ പോയില്ലേ? ആ രവിവേട്ടൻ പോയ വീരം ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ അതാ പറഞ്ഞ ഈ പറഞ്ഞതിൻ്റെ ഇടയിലേക്ക് നിങ്ങളെ മാതിരി ഓർമ്മയില്ല ഇപ്പൊ എന്താ പറഞ്ഞെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ചെക്കന് കൊടുത്തിട്ട് ഇപ്പൊ അവനെന്ത് ചെയ്ത് കുറെ ഓപ്പ ഒരു കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ ഓൻ്റെ കയ്യിലേക്ക് പൈസ എന്തോ വന്നിക്കണ വേറെ വേറെ ഒന്നറ്റോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ മറ്റവനോട് പറഞ്ഞ അനക്ക് ഞാൻ കട ഈ മൂന്ന് ലക്ഷത്തി പത്തായിരം തന്നോ എനിക്ക് ആറ് മാസം നടത്താൻ കൊടുക്കും, ഒരു ലക്ഷം തന്നോ എനിക്ക് നാല് മാസം. അങ്ങനെയാണ് പത്ത് മാസത്തിന്റെ അഗ്രിമെന്റാണ് ഞാൻ കൊടുത്തിക്കണത്.
അത് പറയാൻ നിന്ന ഒരുപാട് ആരെങ്കിലും കേൾക്കണാവോ. ഇപ്പം മൂന്ന് ലക്ഷത്തി പത്തായിരം തന്നോന് ഓനോട് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു ലക്ഷം ഉറുപ്പ തിരിച്ചു തരാം, ഞാൻ തന്നെ നടത്തണം. അത് മറ്റവൻ പറഞ്ഞ് സമ്മതിക്കണില്ല. ഓൻ പറഞ്ഞ് എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. അവസാനം ഇവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ അറിയണത്. എന്നോട് വന്നിട്ടുണ്ട് ഒരു ലക്ഷം മേടിച്ചോ, എന്നോട് സങ്കടം എന്നോട് വീരം പറഞ്ഞ് ഞാൻ ഒരു ലക്ഷം ഉറുപ്പ ഓനക്ക് കൊടുത്തേക്കണേ, അതുകൊണ്ട് എനിക്ക് എനിക്ക് കട നടത്താൻ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവം എന്നോട് സങ്കടം പറഞ്ഞു. അപ്പം ഞാൻ ആ മൂന്ന് ലക്ഷത്തി പത്തായിരം തന്നവനോട്, ഓൻ്റെ പേര് മുർസലീം എന്നാ, ഓനോടാൻ പറഞ്ഞ് ഇജ്ജ് എന്ത് പണി ചെയ്തതെന്ന്. ഓൻ പറഞ്ഞ് ഞാനങ്ങനെ ഇതിൽ കൂടെ ചെയ്തു പോയതാണ് അതാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഓൻ പറഞ്ഞ് എന്നാൽ ഓനിക്ക് തന്നെ നാല് ലക്ഷത്തി പത്തായിരം റുപ്യ ഓനോട് തരാൻ പറയും, ഇനി ഞാൻ ഒഴിവാവുക മൂന്ന് ലക്ഷത്തി പത്തായിരം തന്നോന്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഓൻ പറഞ്ഞ് എനിക്ക് എനിക്ക് ഒന്നിരിക്കലും ഞാൻ നടത്താം, ഞാൻ നാല് ലക്ഷത്തി പത്തായിരം തരാം, അതല്ലെങ്കിൽ എനിക്ക് വേണ്ട ഓനിക്കങ്ങോട്ട് കൊടുത്താളായിരുന്നു. അപ്പോൾ ഒരു ലക്ഷം റുപ്യ തന്നോൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ തരാം മൂന്ന് ലക്ഷത്തി പത്തായിരം. അങ്ങനെ ഇപ്പോൾ നാല് ലക്ഷത്തി പത്തായിരം റുപ്യ ഒരുത്ത ഏറ്റെടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ മറ്റോ ഒഴിവായി. അത് ഒഴിവായിട്ട് ഇപ്പോൾ ഈ ഒന്നാം തീയതി ഇവിടെ വേറൊരു ചെക്കൻ തൽക്കാലം നടത്തിയേനെ, മറ്റുള്ളവർ രണ്ടാൾ നാട്ടിൽ പോയപ്പോൾ. അപ്പോൾ ഓനിന്ന് ഒഴിവാവുകയാണ് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്. ഇപ്പോൾ എൻ്റെ ഭാര്യയുടെ കട ഞാൻ കാണിച്ചു തരാം. ഓളടുത്ത എഴുപത്തഞ്ച് പവൻ്റെ പണ്ടം വാങ്ങിയിട്ടും ഒരു നൂറ് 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 എഴുപത്തഞ്ച് പവനും ഒരു ലക്ഷം ഉറുപ്പ്യം കല്യാണത്തിന് അന്ന് വാങ്ങിയതാ. അങ്ങനെ ഓളെ പണ്ടങ്ങളൊക്കെ വെച്ച് ഞാൻ കംപ്ലീറ്റ് മിണുങ്ങിയതാ. എൻ്റെ പെണ്ണുങ്ങളാച്ചാൽ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അങ്ങനെ തന്നുകൊണ്ടിരിക്കും. അത് അങ്ങനത്തെ ഒരു സാധനം. അങ്ങനെ ഞാനിപ്പോഴും നല്ല കൊല്ലം രണ്ടായിരത്തിൽ കല്യാണം കഴിച്ചിട്ട് രണ്ടായിരത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് ഓളിങ്ങനെ ചോദിക്കണം ചോദിക്കണം, അന്ന് എന്നെ കൊണ്ട് പാകമില്ല. അങ്ങനെ ഓളെ പണ്ടൊക്കെ വിറ്റ് മിണുങ്ങിയപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബോംബെയിലൊരു കട ഉണ്ടാക്കി കൊടുത്താ. ഇതിന് ഗ്യാരണ്ടി ഇല്ല കേട്ടാ, ഏത് സമയത്തും മുനിസിപ്പാലിറ്റി തച്ചു പൊളിച്ചിടും. അങ്ങനത്തെ കടനായി ധൈര്യം ഉണ്ടെങ്കിൽ എടുക്കുക. മൂന്നാല് ലക്ഷം ഇതിനിപ്പോൾ ഏകദേശം എനിക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യായി ഈ കട എടുക്കാൻ. ധൈര്യം ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ആ പറയാൻ പറ്റൂല. ഓടുന്ന വണ്ടിക്കൊരു ഉന്ത് അങ്ങനെ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഞാൻ എൻ്റെ ഈ കട ഇപ്പോൾ വേറെ ഇന്ന് ഒന്നാം തീയതി അബ്ബനാണ്, ഇവർക്കാണിപ്പോൾ മൂന്ന് മാസം നടത്താൻ കൊടുത്തത്. മൂന്ന് മാസം കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ ഒന്നാം തീയതി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇനി ഒരുത്തൻ മാത്രം കൊണ്ടെടുക്കും. ഇപ്പോൾ നാല് ലക്ഷത്തി പത്തായിരം രൂപ എനിക്ക് ഡിപ്പോസിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. വാടക എട്ടായിരം രൂപ വാടകയാണ്, എട്ടായിരം ഒമ്പതിനായിരം രൂപ വാടകയാണ്. അതിൻ്റെ പെണ്ണുങ്ങൾക്ക് മാസം അയച്ചു കൊടുക്കല. അപ്പം എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞു എനിക്ക് വേണ്ട, നിങ്ങൾ അല്ലെങ്കിൽ തന്നെ കുറച്ച് കടത്തിലാണ്, നിങ്ങൾ ആ കടങ്ങളൊക്കെ വീട്ടിക്കോളി. അപ്പം എൻ്റെ ഭാര്യ തന്ന മറുപടിയാണ്. അപ്പോൾ ഓൾക്ക് ഞാൻ വേറൊരു കടറിന് മുകളിൽ ഒരു മൂവായിരം നാലായിരം രൂപ കിട്ടുന്നുണ്ട്. അതിൻ്റെ നാലായിരം രൂപ എൻ്റെ ഭാര്യയ്ക്ക് മാസം മാസം അത് ഓള് എന്ത് ചെയ്താലും ഞാൻ ചോദിക്കലില്ല. പിന്നെ എൻ്റെ അമ്മാക്ക് വേറൊരു കടം വന്നും എൻ്റെ അമ്മാക്ക് ഒരു മൂവായിരം രൂപ ഞാൻ വേറെയും കൊടുക്കുന്നുണ്ട് മാസം മാസം ഒന്നാം തീയതി. അങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിത ചരിത്രങ്ങളാണ്. ഇനി നിങ്ങൾ ഇതുപോലെ പലതും പറയും ഇൻഷാ അല്ലാ. പലതും ഇല്ലാത്തതല്ല ഉള്ളത് പറയാണ്. അപ്പോൾ അവരൊക്കെ വരും. ഇപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഓക്കെ.
ആ ബേട്ടാ പൈസ ആ അത് അബ്ബനാണ് കട കൊണ്ടിടക്കുന്ന ആള്. ചലോ ठीक. ഇവർക്ക് മൂന്ന് മാസം കൊടുത്തതാ. तो तीन महीना चलाया था ना?
हाँ, तीन महीना चला।
हाँ, അപ്പോൾ दूसरा दूसरा वजन ले रहा है ना?
हाँ।
ഈ വേറെ ആള്. ഓക്കെ, എല്ലാവരോടും നമസ്കാരം, നന്ദി. പണിക്കാരൻ മുതലാളിക്ക് ചായ കൊടുക്കണോക്കാണ്. എന്താ ചെയ്യാ, ചായ കുടിക്കാണ്. ഇവിടെ വാ, ഞാൻ അങ്ങനെ വരവില്ല, എപ്പോഴെങ്കിലൊക്കെ വന്നിട്ട് വരും. അത് രണ്ട് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് വന്ന് നോക്കിയിട്ടാ പോലെ ഞാൻ തിരിഞ്ഞു നോക്കലൊന്നുമില്ല. അപ്പോൾ ഓനാണ് ചായ കൊടുത്തന്നെ. ഹംസുക എൻ്റെ വൈഫിൻ്റെ ഭാര്യയുടെ കടറ അടുക്ക് വന്നിക്കണേ. ഇതാ അസർബായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ മറ്റേളിതാ തുപ്പ തുപ്പാസു തുപ്പാൽ തപ്പ തപ്പാസുൽ സൈഖ്. ഇവന് ഇവനെ മറ്റേ ഇവന്റെ പേര് അറിയണില്ല. തുപ്പാസുൽ സൈഖ് രവി രവിയുടെ മാനേജർ അതാ ഫോൺ വിളിക്കണേ. അപ്പൊ എന്തായാലും കട ഇവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ ചാവി ചാവി മേടിക്കട്ടെ, ചാവി ലേലോ അപ്പൊ ചാവി മേടിക്കട്ടാ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഏലാ थोड़ा हाथ साफ करके ले लो, ले लो ले लो. ആ ഞാൻ കട എനിക്ക് ബെൻ്റെ അടുത്ത് മേടിച്ചിട്ട് കട ഇവനിക്ക് കൊടുക്കുകയാണ്. ബെൻ്റെ ബെൻ്റെ ജ്യേഷ് ബെൻ്റെ ജ്യേഷ്ഠനാണ് ഇവന്. ചലോ അള്ളാഹ് റസൂൽ കാ നാം ലേക്ക് ലേനാ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ठीक है. അപ്പോൾ ഞാൻ കട ഒന്നാം തീയതി മുതൽ ചലോ, ഇനി ഒന്നാം തീയതി മുതൽ ഇവൻ കൊണ്ടെടുക്കും. ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനി ഇവൻ്റെ ഇവനിക്കാണ് ഇവൻ്റെ അടുത്താണ് ഞാൻ നാല് ലക്ഷത്തി പത്തായിരം രൂപ മേടിച്ചിക്കണേ. ഇവനും ഇവനും അസ്രപ്പും കൂടി. ചലോ ठीक है. അപ്പം ഇന്ന് മുതൽ കട ഭാര്യയുടെ കട ഇവർക്ക് കൊടുത്ത് ഇനി ഇവർ കൊണ്ടെടുക്കട്ടെ, മറ്റോ ഒഴിവായി. ഇനി ഇവരെ ഇവനാണ് നാല് ലക്ഷത്തി പത്തായിരം തന്നെ. അപ്പോൾ എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. നിങ്ങളിവിടെ വെക്കട്ടെ. ഇപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ വിചാരിക്കണ്ടാവും എവിടെയാണ് ഇപ്പോൾ അവൻ്റെ കടന്ന്. ഇത് ജെ ജെ ഹോസ്പിറ്റലുണ്ടല്ലോ, ജെ ജെ ഹോസ്പിറ്റലിൻ്റെ അവിടെ ആറാം നമ്പർ ഗേറ്റാണ്. ഈ ആറാം നമ്പർ ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് ഈ കട കാണുന്നത്. അല്ല ഇപ്പം ആദ്യം സബ്സ്ക്രൈബ് ചെയ്തല്ല ഇതിൻ്റെ ഇതാ അതൊക്കെ എൻ്റെ തെങ്ങാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ആ ഈ എട്ടായിരം സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഇതിൻ്റെ കഥകളൊക്കെ അറിയാം. കാരണം അപ്പോൾ അടുത്തിങ്ങനെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തവർക്കൊന്നും അറിയില്ല ഈ പഹ എന്തൊക്കെയാ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞെന്നുള്ളത്. ചലോ ഇൻഷാ അല്ലാ ഞാൻ വെക്കുകയാണ്. അർമാൻ ഭായ്, ഇത് ഇവനെ ഇവ അർമാന്റെ അനിയനാണ്. ഇൻഷാ അല്ലാ ഇവ ഒരു സംഭവം കണ്ടിട്ട് ഞാൻ ഇപ്പൊ ഇവനായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ സമയത്ത് എന്നോട് പറയാണ്, മുഹമ്മദ് ഭായ് തുമാരാ പച്ചീസ് നാരൽക്ക പൈസ റേ ഗയാന്ന്. ഇരുപത്തഞ്ച് അളന്നിന് എൻ്റെ കടയിൽ നിന്ന് കൊണ്ടുപോയിട്ട് കൊല്ലങ്ങളോ ഒരു കൊല്ലത്തിന് മീതായി. ഞാനത് മറന്നിക്കണേ. അപ്പോൾ ഓനിപ്പോ എൻ്റെ ഞാൻ ഇവിടെ ഇരുന്നിങ്ങനെ വർത്താനം പറഞ്ഞ സമയത്ത് ഈ കടയിലിരുന്ന് വർത്താനം പറഞ്ഞ സമയത്ത് ഞാൻ ആ ആ കട എൻ്റെ പെണ്ണുങ്ങളെ കട അവിടെ കൊടുത്ത് ഏൽപ്പിച്ചില്ലേ. അങ്ങനെ ഇത് ഓൻ്റെ അനിയൻ്റെ കടയാണ്, മറ്റോൻ്റെ. ഇത് അർമാനാ, അർമാൻ്റെ അനിയനാ. അർമാൻ എന്ന് പറഞ്ഞാൽ വേറെ ഒരുത്തുണ്ട്, ഓൻ്റെ അനിയനുണ്ട്. ഇപ്പൊ ഇപ്പൊ എന്നോട് വന്ന് പറയണേ ഈ മുഹമ്മദ് ഭായ്, എൻ്റെ അടുത്ത് ഒരു കൊല്ലം മുന്നേ ഇരുപത്തഞ്ച് ഇളനീനെ ഞാൻ കൊണ്ടുപോയിരുന്നേ. പക്ഷെ ഞാൻ ആ പൈസ ഒന്നും തന്നിട്ടില്ല. ആദ്യം ഞാൻ വിചാരിച്ചെന്താ, ഞാൻ അങ്ങോട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ പേടിച്ചു. ഞാൻ ഇതുവരെ അങ്ങനെ കൊടുക്കാനുള്ള സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓ അങ്ങോട്ട് പറയാണ് ഞാൻ അണക്ക് തരാണെന്ന്. അപ്പം നോക്കാണ്, ഈ അധ്വാനിച്ച പൈസ എവിടെയും പോവില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോനെ എന്നെങ്കിലും അതിൻ്റെ കൈ കൊടുന്നിരുന്നുള്ളതിൻ്റെ തെളിവ് ഇപ്പൊക്കെ മനസ്സിലായി. ഒരു കൊല്ലായി, ഞാൻ ഒരു കൊല്ലായി. അപ്പം സംഭവം നോക്കാണേ, ഇപ്പം നമ്മൾ അധ്വാനിച്ച പൈസ ഞമ്മക്കുള്ളതാച്ചാൽ അള്ളാഹ് തിരിച്ചു തരും. അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ ആണ് ഞായറാഴ്ച മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, നാളെ ഒന്നാം തീയതി ഒമ്പതാം മാസം. कितना साल हो गया अरमान भाई? कितना साल हो गया तुमने?
एक साल हुआ, एक साल।
एक साल हुआ ना। अभी तुम मेरे को क्या बोला, पच्चीस नारियल का पैसा हाँ, वो मेरे को देने के अंदर तो मेरा पैसा किधर जाएगा नहीं है ना?
मेरे को देने का आपको।
क्यों मेरा मेहनत का पैसा,
नहीं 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 जाएगा, किधर भी नहीं जाएगा। कभी भी बोलेगा तो मैं देने के लिए तैयार हूँ।
मेरा मेहनत का पैसा किधर जाता नहीं। मोहम्मद किसका पैसा खाता है क्या?
किसी का नहीं खाता है।
नहीं खाता ना किसका आराम का पैसा। मोहम्मद आज तक किसका पैसा खाया नहीं है ना।
नहीं, कभी नहीं।
ഞാൻ ഒരാളെ ഉറുപ്പ വാങ്ങി തിന്നലില്ല. അപ്പൊ എനിക്ക് തരാനുള്ളത് എനിക്ക് പടച്ചോൻ തരും, എൻ്റെ പൈസ എവിടെയും പോവില്ല. ഇപ്പൊ ഒരുത്തൻ പതിനൊന്ന് ലക്ഷം മേടിച്ച്, റെനീഷ് രണ്ട് ലക്ഷം മേടിച്ച്, അതിൻ്റെ പുറമെ ലൈസൻസ് നേരാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഒരു അഞ്ച് ലക്ഷം വേറെ ഒരുത്തൻ മേടിച്ച്. അപ്പൊ എനിക്ക് വിധിച്ചതാച്ചാ പടച്ചോനെ എൻ്റെ കയ്യിൽ തന്നെ കൊടുന്നു തരും. എനിക്ക് ഭയങ്കര സന്തോഷമായി പിന്നെ പറഞ്ഞു കേട്ടപ്പോൾ. അതുകൊണ്ട് വീഡിയോ എടുത്താൽ എനിക്ക് എന്തുണ്ടെങ്കിലും വേഗം വേഗം എടുത്ത് വിടണം ഇൻഷാ അല്ലാ. ഞാൻ ഇവിടെ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഞാൻ മുപ്പത്തൊന്നാം തീയതി ഞാൻ രാവിലെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വണ്ടി, എൻ്റെ ഗുഡ്സ് വണ്ടിയാണ് ആ കാണുന്നത്. കാണാണ്ട് നിങ്ങൾക്ക് ഷോപ്പ് ഇതാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഇവിടെ ഈ കടൽ തീരത്ത് ഇതാ എന്തോ ഇവിടെ എന്തോ എന്താണോ ഇവിടെ സംഭവം നിൽക്കുമെന്ന് മനസ്സിലാവണില്ല. ഒരു മിനിറ്റ്, റോഡ് മുറിഞ്ഞടക്കണം. കംപ്ലീറ്റ് കടൽ തീരത്ത് ജനങ്ങൾ വന്ന് നിറഞ്ഞിക്കണോക്കാണ്. ഇന്നലെ തൊട്ടിട്ട് രാത്രി ഇവിടെ എന്തോ മല മൂർച്ച എന്തോ പരിപാടി ഉണ്ട് തോന്നണേ. ഇതാണ് കംപ്ലീറ്റ്. അത് എന്താണ് ഇവിടുത്തെ പരിപാടി എന്നുള്ളത് അറിയണില്ല. ഈ കടലിന്റെ തീരത്താണ് സംഭവം. അപ്പോൾ അത് മുപ്പത്തി ഒന്നാം തീയതിയിലത്തെ വീഡിയോ ആണ്. എന്താണ് ഇവിടുത്തെ സംഭവം നിൽക്കൊന്നും മനസ്സിലായില്ല. ഇന്നലെ എൻ്റെ പണിക്കാരൻ ചെറുക്കൻ പറഞ്ഞു അവിടെ ആ മൈതാനത്ത് വലിയൊരു ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ടുള്ള മറ്റുള്ള മൂർച്ച ഇവരെ വണ്ടിയാണ് ചെറിയ ചെറിയ ലോറി ആ ചെറിയ പിക്കപ്പ് നിൽക്കണേ. ഇപ്പോൾ ബോംബെത്തെ ഇന്നത്തെ വീഡിയോ കേട്ടോ, മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കൊന്ന് ലൈക്ക് തരിക. ഞാനിങ്ങനെ ബോംബെയിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഓരോ വീഡിയോ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ വെക്കുകയാണ്.
അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക്, ഒരു ചെറിയ കുറച്ച് സബ്സ്ക്രൈബ് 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 കുറവാണ്. ആകെ എട്ടായിരത്തി എട്ടായിരം ഉണ്ടായിരം, ഇപ്പോൾ അറുന്നൂറെണ്ണം കൂടി. പിന്നെ ലൈക്ക് കിട്ടണം ചേട്ടാ. ലൈക്ക് എന്താണ് സംഭവം എന്ന് അറിയില്ല. ആകെ പന്ത്രണ്ട് ലൈക്കാണ് വരുന്നതേ. ഈ പന്ത്രണ്ട് ലൈക്ക് കൊണ്ട് ഒരു മനുഷ്യനക്ക് എന്താ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞാൽ നാളെ മുതൽ ഭ്രാന്ത് പിടിച്ചാൽ തുണി അയച്ച് ചാടലോ, തുണി അയച്ച് തുണിയും പകുതി കാ കാലൊക്കെ കാണിച്ച് നടക്കുമ്പോൾ ഞാൻ ഇനി തെങ്ങ് തെങ്ങ് കയറുമ്പോൾ കാലൊക്കെ കാലൊക്കെ കാണിച്ചിട്ടാണ് ഇനി വീഡിയോ എടുക്കുക. അതാകുമ്പോൾ കണ്ടമാനം ലൈക്കും സബ്സ്ക്രൈബും കിട്ടുന്നുണ്ട്. ഞാൻ ഞങ്ങൾക്ക് പിന്നെ ഞാൻ സംസുഖ വന്നാൽ സംസുഖ വന്നാൽ ഇനി അങ്ങനെ അങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാട്ടാ. മറ്റേ ആകെ പത്ത് പതിനഞ്ച് ലൈക്കാണ് കിട്ടുന്നത്. ഈ പതിനഞ്ച് ലൈക്ക് കൊണ്ട് മനുഷ്യനക്ക് എന്താ ഭ്രാന്ത് പിടിക്കണേ. ഞങ്ങൾക്ക് ഇത്രയും ഇടങ്ങറായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ട് കൊടുത്ത് തന്നിട്ട് അതിൽ എന്തോ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ പതിനഞ്ചെണ്ണം ഇരുപതെണ്ണം ലൈക്കൊക്കെ വിട്ടുതരുന്നുണ്ട്. അതുകൊണ്ടൊന്നും ആവൂല പൊന്നാര മക്കളെ, ഞാൻ സത്യം പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഞാൻ തെങ്ങ് കയറുമ്പോൾ ഞാൻ ടൗസറിട്ട് കാല് കാണിച്ചാണ് നടക്കും വരുന്നിടത്ത് വെച്ച് കാണാച്ചിട്ട്. എനിക്ക് ഭ്രാന്ത് പിടിക്കുക ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ എത്ര ഇടങ്ങറായിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ വീഡിയോസ് എടുത്ത് വിടുന്നത്. പിന്നെ മുപ്പത്തൊന്നാം തീയതി കാലാവസ്ഥ കുഴപ്പമില്ല ചേട്ടാ. രണ്ട് മൂന്ന് ദിവസം വരെ നല്ല മഴയായിരുന്നു. പണിക്ക് പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇവിടെ എന്തോ റോഡ് റോഡ് സബ് കരുതിയാ ഇവിടെ എന്താണാവോ, ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കണ്ടേ. റോഡൊക്കെ ആകെ ഇവിടെ കണ്ടില്ലേ. ഇവിടെ ഞാനേ രാവിലെ വന്ന് നോക്കുമ്പോ ഇന്നലെ ഭയങ്കര പരിപാടിയായിരുന്നു. ഇവറ്റുകളെ മൂർച്ച എന്ന് പറയുമല്ലോ. ഞാനിവിടെ തെങ്ങ് കയറാൻ എൻ്റെ ഇവിടെ തോട്ടത്തിൽ എത്തിക്കണേ. ഇനി അവിടെ നിർത്തട്ടെ, പണി കൊടുക്കട്ടെ. അവിടെ ഉദർശ ജായക ഉദർ ജാക്കി നിൽക്കാലേ. കടയിൽ രണ്ടു ദിവസം പണിക്ക് പോകാത്ത കാരണം ഇളനീന് ഏകദേശം തീർന്നു തുടങ്ങിക്കണ്. ഇപ്പൊ എങ്ങനെയും പോയിട്ടൊന്ന് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടൊന്ന് പിടിച്ചോണ്ടിട്ടെ. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ പണി തുടങ്ങുകയാണ്. ഞാൻ അവിടെ തോട്ടത്തിലെത്തി. എല്ലാവരോടും നമസ്കാരം, നന്ദി. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ. പിന്നെ പല പല സ്ഥലത്ത് പല സ്ഥല പല സ്ഥലത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഡിറ്റിങ് ചെയ്ത് വിടുട്ടോ. അതൊക്കെ ഒന്ന് കണ്ടോളി, ബോംബെൻ്റെ എല്ലാ ഭാഗങ്ങളും. ഓക്കെ, ചിലപ്പോൾ വലിയ വീഡിയോ ആകുമ്പോൾ പല ഭാഗത്തു നിന്നൊക്കെ എടുത്ത വീഡിയോ. ഉത്തരോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
കയറൊക്കെ എടുക്ക്. പല ഭാഗത്തുനിന്നേ എന്താ നിങ്ങളോട് പറയാ, അങ്ങനെ കുറച്ച് പതിനഞ്ച് അര അരമണി അര മണിക്കൂറിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് കണ്ടോളി. അത് ചിലപ്പോൾ അതിൻ്റെ കൂടെ പല ബോംബെൻ്റെ പല ഭാഗങ്ങളും ചെന്നെത്തിയ സ്ഥലങ്ങളൊക്കെ അതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്ത് വിടും. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ എന്താണെന്നുള്ളത് അറിഞ്ഞിട്ട് അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ നബിദിനം വരാൻ പോകുന്നുണ്ട്, വലിയൊരു ആഘോഷമാണ് അത്. അപ്പോൾ അത് ഇപ്പം അടുത്ത് ആ നബിദിൻ്റെ അന്ന് എൻ്റെ വീഡിയോ പ്രത്യേകിച്ചും കണ്ടോളിട്ട് എല്ലാവരോടും പറയാണ്. കാരണം അത് ഭയങ്കര സംഭവമാണ് ബോംബെയിൽ. പണ്ട് നബിദിനം, ഗണപതി, അങ്ങനെ വലിയ. അതുപോലെ ഇനി അടുത്ത മാസം വലിയൊരു പരിപാടി വരാൻ പോകുന്നുണ്ട്. ചെറിയ കരിക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു അമ്പലത്തിലെ പരിപാടി, അത് കാണാൻ നല്ല രസമാണ്. അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പണി മെനക്കെടുത്തിട്ട് ഇല്ല രാത്രി സമയത്ത് ഞാൻ പോയിട്ട് സമയം കണ്ടെത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വിട്ടുതരാം. ഓക്കെ, നിങ്ങൾ കാണുന്നൊക്കെ വിചാരിക്കണേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ പറയും, അത് നിങ്ങൾ കാര്യമാക്കണ്ട, ദേഷ്യം കൊണ്ട് വിഷമം കൊണ്ട് പറയണ. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും എട്ടായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരോടും പറയണേ. ഇന്ന് ഞായറാഴ്ച രാത്രി സമയത്ത് ഇപ്പം എന്നോട് രാവിലെ ഉച്ചക്ക് വന്നിട്ട് നാല് മണിക്ക് വന്നിട്ട് പറഞ്ഞ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണ്ട, ഇവിടെയുള്ള സുനിലിൻ്റെ അമ്മ ഉണ്ട്, അമ്മ അവിടുന്ന് നമുക്ക് രണ്ട് പേർക്കുള്ള രണ്ട് പേർക്കുള്ള ദോ ആദ്മിക കാണാലേക്ക് ആയക പോലെ കാണാലേക്ക് രണ്ട് പേർക്കുള്ള ഭക്ഷണം കൊണ്ടുവരണ്ട്, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അമ്മ രണ്ടാമതും വന്ന് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലല്ലോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. എന്നാൽ ഞാനത് കൊണ്ടുവരണേ, ഇപ്പോൾ കൊണ്ടുവരും കേട്ടോ. സമയം എട്ടേ മുക്കാല ഏഴേ മുക്കാലായി. നോക്കാലോ എന്താ കൊണ്ടുവരുന്നത് നോക്കട്ടെ. ഓക്കെ, അതാ കൊണ്ടുവന്നിക്കണോക്കാണി പാവ്. അതിൻ്റെ കൂടെ ഇത് നമ്മൾ പാവ് പാവ് ബാജി പാവ് ബാജി എന്ന് പറയില്ലേ, ഇതാണ് സംഭവം. ഇനിയും അതിൻ്റെ കൂടെ ചോറും പരിപ്പും കൂടി കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞ്. പരിപ്പ് കറി ഇട്ടാ, പരിപ്പ് പരിപ്പല്ല പരിപ്പ് കറി. അതാ കൊണ്ടുവന്നിക്കണോക്കാണി പാവ്. അതിൻ്റെ കൂടെ ഇത് നമ്മൾ പാവ് പാവ് ബാജി പാവ് ബാജി എന്ന് പറയില്ലേ, ഇതാണ് സംഭവം. ഇനിയും അതിൻ്റെ കൂടെ ചോറും പരിപ്പും കൂടി കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞ്. പരിപ്പ് കറി ഇട്ടാ, പരിപ്പ് പരിപ്പല്ല പരിപ്പ് കറി. ഞായറ ഞായറാഴ്ചത്തെ കച്ച കച്ചറാണിത്. പാവം രാജുവാണിത് കൊണ്ടുവരുന്നത്. ഞാനും കൊണ്ടുവരലൊക്കെ ഉണ്ട്, ഇപ്പോൾ രാജുവാണ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ സുനിലിൻ്റെ അമ്മ ഭക്ഷണമായിട്ട് വരുന്നുണ്ട്, ഇപ്പോൾ വരും. ഇവിടെ നിന്നാണ് അവർ ഭക്ഷണമൊക്കെ ആയിട്ട് വരിക. ഇവർ രണ്ട് മൂന്നാല് വീട്ടുകാരുണ്ട്, ഒക്കെ ഹിന്ദുക്കളാണ്. നല്ല സ്നേഹമുള്ള ആൾക്കാരാട്ടാ, നല്ല സ്നേഹമാണ് നമ്മളായിട്ട്. ആ പത്ത് പതിനേഴ് പതിനഞ്ച് പതിനാറ് കൊല്ലത്തോളമായി. ഇപ്പോൾ വരും. അപ്പം പാവ് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറായിട്ട് വരണ ഒന്ന് കാത്തിക്കട്ടെ. അതുകൂടി ഇതിനെ കൂടെ വീഡിയോ എടുത്ത് വിടാം. അതാ വരണുണ്ട് കേട്ടാ. ഞാൻ അതിൻ്റെ മുന്നിൽ നിന്ന് വീഡിയോ എടുക്കണത് ശരിയല്ല, ഞാൻ ഇങ്ങനെ അറിയാത്ത മാതിരി എടുത്ത് തരാം. നിങ്ങൾ വിശ്വ ഏ ലൈറ്റർ ആ അല്ലായാ ആ thank you mummy. അച്ഛാ അച്ഛാ എന്താ നിങ്ങൾ നിങ്ങളെന്താ മാനുവിനെ പറ്റി വിചാരിച്ചേ? സ്വന്തം ഉമ്മ പോലും ഇവിടെ ഇല്ല ഈ മകനെ സ്നേഹിക്കാൻ, ഉപ്പ പോലും ഇല്ല ഈ മകനെ സ്നേഹിക്കാൻ. പക്ഷേ ഇവിടെ ഉള്ളവർ ഹൈന്ദവ സഹോദരി സഹോദരങ്ങളൊക്കെ ഉണ്ട്. സ്വന്തം ഉമ്മാൻ്റെ സ്ഥാനത്തും കാണാൻ വേണ്ടിയിട്ട് ആ അമ്മ ആ അമ്മ പാവം കൊടുന്നേരണക്കാണ്. ഇതൊക്കെ ഞായറാഴ്ച ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോണ സംഭവങ്ങളാണ്. നിങ്ങൾക്കൊന്നും അറിയണം. ഞാൻ വെറുതെ ഓരോന്നെടുത്തിട്ട് മറ്റുള്ളവരെ അരം കൊള്ളിക്കാവുന്ന ഞാൻ ചെയ്യൂല. ആ അമ്മ എന്നും ചോദിക്കും, रोज बोलते ना राजू भाई, मम्मी बेटा कुछ खाया है क्या, कोई नाश्ता लाओ, इडली सांबार लाओ, सब कुछ लाता बोलते ना. ആ സുനി ഇവരാ വീട്ടുകാർ എന്ത് സ്നേഹം എന്നറിയോ? ഇതൊക്കെ ഒരു മനുഷ്യനെ നിങ്ങൾ പറയണ്ടല്ലോ, ഇവിടെയൊക്കെ ബോംബെയിലെ കലാ ഇവിടെ ഇവിടെ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക. നമ്മൾ ആ സ്നേഹം വെറുതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി സ്നേഹിച്ചിട്ട് കാര്യമില്ല. ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് വരുന്ന സ്നേഹമാണോ അത് മറ്റുള്ളവർക്ക് അറിയാം, ഓൻ ആ സ്നേഹിക്കുന്ന ഹൃദയത്തിൻ്റെ അകത്ത് നിന്നിട്ടാണെന്ന്. അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്ര കൊല്ലം ആരും ഇന്നെ ഇവിടെ വേദനിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ അതുപോലെ ഈ കുട്ടി ഇവിടെ ഈ കുട്ടി ഇതാ ഓൻ്റെ ദൈവം, അത് ഇൻ്റെതാ, ഞാൻ എന്നും പറയണത്. ആ കുട്ടി എപ്പോഴും ചന്ദ്രത്തിരി കത്തിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആരാധിച്ചിട്ട് പിന്നെ നമ്മളെ നബീൻ്റെ അടുത്തേക്ക് കൈ ഇത് ചൂണ്ടിയിട്ട് ഇങ്ങനെ അതൊക്കെയാണ് സ്നേഹ. ഇതേമാതിരി നല്ല പോലെ മരിക്കും. ഇപ്പം ഈ ഈ കാണിക്കുന്ന സ്നേഹം നാളെ റബ്ബിൻ്റെ അടുത്ത് ചെന്നാലും ഞങ്ങൾ രണ്ടാളും ഇപ്പം ഒരുമിച്ചിട്ട് അവിടെ നിൽക്കും വേണം. അത് ഞാൻ ഉള്ളത് പറയണത്. ഇതൊക്കെ ഇതാണ് ഇവിടെ നേരത്തെ ഭക്ഷണം എന്നും ഇപ്പം ഇന്ന് ഞായറാഴ്ച കൂടെ എന്നും കൊണ്ടുവരാനാണ്. ഇനി ഞാൻ ഇവിടെ കൊണ്ട് വെക്കേണ്ടത്. ഇങ്ങനെ വല്ലാതെ പാടുമ്പോൾ എല്ലാവരും പറയാം, എന്റെ ഭ്രാന്ത് എന്നും ഈ സ്വഭാവം കണക്ക് തന്നെയാണ്. ഞാൻ ഞാനത് കാരണം ഇനി ഞാൻ വീഡിയോ ഇനി എടുത്ത് വിടണില്ല, ഇതോടെ നിർത്തി. ഇനി നാളെ.
ചന്തം കുറവാണെങ്കിലും നമ്മളെയൊക്കെ ചങ്കിൽ സൂക്ഷിക്കുന്നവരുണ്ട്. ശരീരത്തെക്കാൾ ഭംഗി വേണ്ടത് മനസ്സിനും പണത്തേക്കാൾ മൂല്യം വേണ്ടത് സ്നേഹത്തിനുമാണെന്ന തിരിച്ചറിവ് തരുന്നവർ. പണ്ടെന്നോ കണ്ടുമറന്നൊരു സ്വപ്നത്തിൻ്റെ ബാക്കി പോലെ ഒഴുകിയെത്തുന്നവർ. ജീവിതത്തിൻ്റെ തിരക്കഥ തിരുത്തി എഴുതുവാൻ കഴിയുന്നവർ. കാലത്തിൻ്റെയൊക്കെ ഇടവഴികളെ അമൂല്യമാക്കുന്നത് ഉടലിനപ്പുറം മനസ്സിൻ്റെ ഉള്ളറിഞ്ഞ ഇവരുടെയൊക്കെ സാന്നിധ്യമാണ്. ഒറ്റപ്പെടുമെന്ന് തോന്നുമ്പോൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമൊക്കെ കൂടെ ഇരിക്കുന്നവർ. ഒരാൾ കൂട്ടിനുണ്ടാകണമെന്ന ചിന്ത വരുമ്പോൾ ആദ്യം ആരിലേക്കാണോ നമ്മുടെയൊക്കെ മനസ്സോടിയെത്തുന്നത്, അവിടെയാണ് നാമൊക്കെ വീണ്ടും ഹൃദയം മറന്നുവെക്കുന്നത്. സ്നേഹിക്കുക എന്നത് ഒരു കഴിവാണ്, സ്നേഹിക്കപ്പെടുക എന്നത് ഭാഗ്യവും. എന്നാൽ സ്നേഹം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്വവുമാണ്.